അഗരം.
കോമ്പറ്റീഷൻ.
അഗരം കോമ്പറ്റീഷൻ.
இது வந்து Jayashankar International School hand writing ഇംഗ്ലീഷിന് ഒരു സർട്ടിഫിക്കറ്റ്.
ഇതെന്താ അഗരം പറഞ്ഞ സംഭവം? ഓ, സൂപ്പർ. അതെനിക്കറിയാം. എനിക്ക് ഇവിടെ ഹാൻഡ് റൈറ്റിംഗ് ഭയങ്കര ഇഷ്ടമുണ്ട്. അത് വേറെ കാര്യം. എൻ്റെ കോഴി ചനക്കിയ പോലെ ഉണ്ടാവും, രേണുവിൻ്റെ കാക്ക ചനക്കിയ പോലെ ഉണ്ടാവും.
ഇത് ഡ്രോയിങ്ങിൽ സർട്ടിഫിക്കറ്റ്.
അത് ഇംഗ്ലീഷിൽ അത് ഫസ്റ്റാ?
ആ, ரெண்டுத்துலயும் வந்து സ്പെഷ്യൽ പ്രൈസ്.
ഓ.
രണ്ട് സ്പെഷ്യൽ പ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞാൽ that one.
ഒന്ന് പെന്ന്, ഒന്ന് മെഡൽ, മെഡൽ, മെഡൽ ജഡ്ജ് ശങ്കർ. യോഗട്ടിന് എടുക്കാം. അങ്ങനെയാ ഇഷ്ടമായാ? അതിന് വേണ്ട, എനിക്ക് തോന്നുമ്പോൾ കഴിക്കും. കിപ്പി വേറെ കുടിക്കണം. ഓക്കെ, ഇനി ലൈവിന് സമയമായി. മീൻകുട്ടിക്ക് ഇഷ്ടപ്പെട്ടു. കഴിക്കേ, നല്ല ഉപ്പില്ലേ? ആ, ഇല്ല, അമ്മ ഉപ്പും കൊണ്ട് വിശേഷമൊന്നുമില്ല ഗായ്സ്. ഞാനേ പോയി കഴിച്ചിട്ട് ഇനി പോയിട്ടെ, കാരണമല്ലേ അതിൻ്റെ ഇടയിൽ രേണു ഒരു കോമഡി പറഞ്ഞേ. അതുകൊണ്ട് സലീം കുമാറിൻ്റെ കോമഡി വന്നപ്പോൾ ഞാനും സലീം കുമാറിനെ പോലെ അത് ചിരിച്ചാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ രാത്രി ഫുഡ് എൻ്റെതാണ്. ഞാൻ ഒരു വെറൈറ്റി ഉണ്ടാക്കാൻ പറഞ്ഞാണ്. വെറൈറ്റി മുറിച്ചിട്ട് കാണിച്ചത് എങ്ങനെ ഉണ്ടെന്നുള്ളത്. മറ്റേ കത്തി ഇവിടെ ഉണ്ടായിരുന്നു, കാണാൻ തേടാൻ വയ്യ, എനിക്ക് വയ്യ. അതുകൊണ്ട് പിന്നെ യോഗട്ട്, ബ്രെഡ് ആൻഡ് മുട്ട ആൻഡ് ചീസ് അങ്ങ് ഫസ്റ്റ് നമുക്ക് ഒരാളുണ്ട്, ഒരാൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടെ. അപ്പം നമുക്ക് ഇതാ നമ്മുടെ ബ്രെഡ്. ഞാൻ രേണുവിനോട് പറഞ്ഞു ബ്രെഡും ചീസും ആ കത്തി ഉണ്ട്, മറ്റേ കത്തി വിളിച്ചിട്ടുണ്ട് മീനും ഇങ്ങനെ കട്ട് ചെയ്ത് 5 സ്റ്റാർ ഹോട്ടൽ പോലെ റെഡിയാക്കാമെന്ന് ഞാൻ വിചാരിച്ച്. പക്ഷെ സംഭവം ശരിയില്ല. ഇതാ ഞങ്ങളുടെ തറവാട്ടമ്മ കണ്ടോ നിങ്ങൾ? തറവാട്ടമ്മേ വാ, കയ്യിലെടുക്കാം. അപ്പോൾ ദാ മീനെ കുട്ടി ടേസ്റ്റിങ്. ഇത് വലിയ ടേസ്റ്റിങ്ങില്ല, ബ്രെഡും മുട്ടയും ചീസും എന്താ ടേസ്റ്റിങ്? എല്ലാം താഴ്ത്തുന്നതാ മേലെ ചെടിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റ് ഫുഡ്. ഓക്കെ, എപ്പടി ഇരിക്ക നമ്മുടെ ഇല്ലട്ടാ, എൻ്റെ ഞാൻ എടുക്കാം. എന്നിട്ട് ഇതങ്ങനെ എടുക്കാം. നോട്ടിഫിക്കേഷൻ സൗണ്ട് ഞാൻ ഓഫ് ചെയ്ത് വെക്കുകയും പറഞ്ഞിട്ടുണ്ട്, നീ കേട്ടില്ല. അങ്ങനെ നിങ്ങളൊരു സാധനം കണ്ടില്ല, അങ്ങനെ കാണിച്ചു കൊടുക്കും. ഞാൻ ഇവിടുന്ന് ഒരു ദിവസം 6 മണിക്കുള്ള സംഭവം സംഭവിച്ചിരിക്കുന്നത്. ഞാനന്ന് മിണ്ടാതെ എടുത്ത് നോക്കുന്നു, അന്ന് മിണ്ടിയിട്ട് എടുക്കില്ല. ഞാൻ പോയ സമയത്ത്, കോയമ്പത്തൂർ പോയ സമയത്ത് മീനുക്കുട്ടി ഇവരൊക്കെ കൂടെ ബീച്ച് എവിടെ പോയിട്ടെന്ന്, ആ ബസ് സെന്റർ പോയിട്ടുണ്ട്. അപ്പോൾ വരച്ചതാണത്രേ. നന്നായില്ലേ? അഴകി ദേവത ആ ചവിട്ടിപ്പോയിനെ മറക്കും. അങ്ങനെ എടുത്തതാണത്രേ. എത്ര രൂപ? 250 രൂപ. ടേസ്റ്റ് എങ്ങനെ മീനു?
സൂപ്പർ.
സൂപ്പറായിട്ടാ? ഇഷ്ടപ്പെട്ടാ? അതിനാണ് കത്തി നോക്കിയത്, കത്തി നോക്കിയില്ല. ഇത് എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ വരിക, അങ്ങനെ വരിക, ഇങ്ങനെ വരിക, അങ്ങനെ വരിക. ഇത് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമല്ല. ആ, കുഴപ്പമില്ല.
ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ബ്രെഡ് ഞാൻ മൊത്തത്തിൽ ഇവിടെ ബ്രെഡ് ഓംലെറ്റ് ചെയ്തായിരിക്കും, ബ്രെഡ് പാലിൽ മുക്കി തരാം. ഞാൻ പറഞ്ഞു വേണ്ട, ഇന്ന് ഇങ്ങനെ ചെയ്യും. കുരുമുളക് എല്ലാം കൂടെ ഇതാക്കുക, ഒക്കെ പൊട്ടിത്തെറിച്ചതാ. എന്നിട്ട് അതിൻ്റെ കൂടെ അങ്ങനെ ഒരു കഷ്ണം യോഗട്ടിന് അങ്ങനെ എടുക്കുക. അങ്ങനെയാ ഇഷ്ടമായാ? അതിന് വേണ്ട, അതിന് തോന്നുമ്പോൾ കഴിക്കും. ക്വിക്ക് പറഞ്ഞിരിക്കണം. ഓക്കെ, ഇനി ലൈവിന് സമയമായി. മീൻകുട്ടിക്ക് ഇഷ്ടപ്പെട്ടു. കഴിക്കേ, നല്ല ഉപ്പില്ലേ? അമ്മ ഉപ്പും കൊണ്ട് വിശേഷമൊന്നുമില്ല ഗായ്സ്. ഞാനേ പോയി കഴിച്ചിട്ട് ഇനി പോയിട്ടെ, കാരണമല്ലേ ഇവിടെ ഉപ്പാണ് പറയുമ്പോൾ കട്ട് ചെയ്യണേ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കേണ്ടി വരും. ഒന്നുമില്ല, അവിടുന്ന് വന്നതിൻ്റെ ആ ക്ഷീണം ടയർഡൊക്കെ മാറുന്നേ ഉള്ളൂ. അയ്യോ, യോഗട്ടിൻ്റെ ഡേറ്റ് ഒന്നും നോക്കാൻ മറന്നുപോയി. ആ, തീർന്നിട്ടില്ല, ഇനി 10 ദിവസമുണ്ട്. പോയെന്നെ. മീനുക്കുട്ടി സ്കൂളിൽ നിന്ന് സർപ്രൈസുമായിട്ട് വന്നിരിക്കും. എന്താ സർപ്രൈസ്? എന്താ അത്? അഗാരമാ?
അഗരം.
ഓ, അഗരം.
കോമ്പറ്റീഷൻ.
അഗരം കോമ്പറ്റീഷൻ.
ഇത് വന്ന് Jaishankar International School hand writing ഇംഗ്ലീഷിന് ഒരു സർട്ടിഫിക്കറ്റ്.
ഇതെന്താ അഗരം പറഞ്ഞ സംഭവം? ഓ സൂപ്പർ. അതെനിക്കറിയാം, എനിക്ക് ഇവിടെ ഹാൻഡ് റൈറ്റിംഗ് ഭയങ്കര ഇഷ്ടമുണ്ട്. അത് വേറെ കാര്യം. എൻ്റെ കോഴി ചനക്കിയ പോലെ ഉണ്ടാവും, രേണുവിൻ്റെ കാക്ക ചനക്കിയ പോലെ ഉണ്ടാവും.
ഇത് ഡ്രോയിങ്ങിൽ സർട്ടിഫിക്കറ്റ്.
അത് ഇംഗ്ലീഷിൽ അത് ഫസ്റ്റാ?
ആ, രണ്ടിലും ഒന്ന് സ്പെഷ്യൽ പ്രൈസ്.
ഓ
രണ്ട് സ്പെഷ്യൽ പ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടുമാണ്.
ഒന്ന് പെന്നെ, ഒന്ന് medal. Medal medal. J J Shankar, J J Shankar. നിൽക്ക് നിൽക്ക്, ഫോക്കസ് ആവൂ, ഫോക്കസ്. അതാ നീ അപ്പോഴേക്ക് തിരിച്ചാലോ ഫോക്കസേ. നിൽക്ക്. ഓക്കെ, അങ്ങനെ മീനുക്കുട്ടി ഇന്ന് ടീച്ചേഴ്സ് ഡേ ആയിട്ട് സ്പെഷ്യൽ പ്രൈസുകളെല്ലാം വാങ്ങി വന്നിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ ഭദ്രമായിട്ട് വെക്കണം കേട്ടോ മീനുമാ. പിന്നെന്താ, എന്തായിരുന്നു ഇന്ന് ടീച്ചേഴ്സ് ഡേ സെലിബ്രേഷൻ? അതെന്തറിയത്?
ഇന്ന് ഞങ്ങളെ അന്ന് പുതിയ ബ്ലോക്കിന്
ടീച്ചറുടെ സെലിബ്രേഷൻ എന്തായിരുന്നു? മീനുവിൻ്റെ മിസ്സ് വന്നിട്ടില്ല, പുനിത മിസ്സ്. അതുകൊണ്ട് മീനു ഗിഫ്റ്റൊന്നും കൊടുത്തിട്ടില്ല. കൊണ്ടുപോയതൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നാളെ.
ഗിഫ്റ്റ് മാത്രം കൊടുത്തിട്ടില്ല, മറ്റെല്ലാം കൊടുത്തു.
ഇന്ന് നമ്മൾ ന്യൂ ബ്ലോക്ക് പോയി. അവിടെ വന്ന് ഇനി മുതൽ ഞങ്ങൾ അവിടെയാണ് സ്റ്റഡി. ഇനി വന്ന് ഞങ്ങൾ പഴയ ബ്ലോക്ക് പോവില്ല.
ഇപ്പൊ കെട്ടിക്കൊണ്ടിരുന്നാണ് അതല്ലേ?
ആ, അതാ.
നീ മിണ്ട്, നീ ബാക്കിലല്ലേ?
അതാണ്.
എന്താണ് സ്പെഷ്യൽ പ്രൈസും കൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്താ ഇങ്ങനെ ചെയ്താൽ?
അത് മിണ്ടില്ലടി, ഇടയ്ക്കിടയ്ക്ക് അതിന് കുറച്ച് സൂപ്പറുണ്ട്. കാണിക്കട്ടെ ഗൈസ്
അതാണ്. സോ അതാണ്
രേണുവിന്. ഓക്കെ,
ബലൂൺ. നമ്മൾ നിറയെ നിറയെ ബലൂൺസ് ഒക്കെ ഊതി.
അവിടെ നിന്ന് എടുക്കും മീനു അതിന്. ഇതെന്തോ ആയി ഇതിന്. എല്ലാ ബലൂണും തീർത്തിട്ട് വന്നാ?
ഇല്ല, കുറച്ച് ബലൂണുണ്ട്.
ആ, എടുത്തു വെച്ചോ, നമുക്ക് അന്നങ്ങ് സെലിബ്രേഷൻ ആവും.
അത് കഴിഞ്ഞിട്ട് നിറയെ ഹാപ്പി ടീച്ചേഴ്സ് ഡേ ഒക്കെ ഞാൻ ബോർഡിൽ വന്ന് ഡെക്കറേഷൻ ചെയ്തത്.
ഓ.
ബോയ്സ് ഒക്കെ ഒസ്റ്റ് എല്ലാം വന്ന്.
ആവോ, ആരും ഒന്നും ചെയ്തില്ല എന്നാ പറയുന്നത് കേട്ടോ. അവള് സത്യസന്ധമായി പറയണു, പറയും.
ആ.
ആ.
എന്നാ?
ആരും ആൺകുട്ടികൾ ആരും സഹായിച്ചില്ല ബോയ്സ് എന്നാണ് പറയുന്നത്.
സഹായിച്ചു.
ഉം.
എന്ത് സഹായം?
ഉം.
ബലൂൺ പൊട്ടിക്കരുത്.
ആ.
ഊതി ഊതി ഒട്ടാ പൊട്ടിച്ച് പൊട്ടിച്ച് പോകണം.
ആ. ഉം.
എത്ര വേദനയാണ് വായി.
ഉം.
അതാ.
അതെ, ഇനി വേഗം പോയി കുളിക്ക്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബലൂൺ ഊതില്ല.
ഊതില്ല. അപ്പം ഇതാ മീനുക്കുട്ടിയുടെ പിന്നെ ഇതൊക്കെ ഭദ്രമായി എടുത്ത് വെച്ചോ, ശരിയാ.
ഇതില് മാം വന്ന് ഇത് വന്ന് കഴുത്തിലിടുമ്പോൾ "Oh, best girl, good good" അങ്ങനെ പറഞ്ഞു.
ഓ ഓ, ആര് ഏത് മേഡം ഇട്ടത്?
Thank you, ma'am.
പ്രിൻസിപ്പളാ?
Principal.
ഓ, പ്രിൻസിപ്പളിനൊക്കെ ഞങ്ങളുടെ അഴകി.
Photo ഒക്കെ എടുത്തു. സ്പെഷ്യൽ പ്രൈസ് സ്റ്റുഡൻസ് മാത്രം ഫോട്ടോ. ഞാനും വലിയ കപിലില്ല.
കപിലിനുണ്ടാ? നിങ്ങളുടെ ക്ലാസ്സിൽ നീ മാത്രമേ ഉള്ളൂ?
ആഹാ, ഞാൻ, ദിവേഷ്, സുമിത്ര.
ആ. ഓ, കപിലിനില്ല.
സുമിത്ര വന്നിട്ടില്ല.
അച്ചടാ.
കപിലൻ വന്നിട്ടില്ല. അതാണ്.
ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോ കിട്ടുമോ നമുക്ക്? ഫോട്ടോ കിട്ടുമോ? ഗ്രൂപ്പിലിടുമോ?
ഗ്രൂപ്പിലുണ്ട്.
Okay, congratulations, all the best. Very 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 cute girl.
Thank you.
Mobile നോക്കി നോക്കി ഇതാ മീനുവിൻ്റെ കണ്ണിൻ്റെ അവിടെയൊക്കെ ഇതാ പടകൾ വരുന്നുണ്ട്. ഇനി നോക്കരുതിട്ടാ. അതാണ്ടാ അവിടെ അല്ല, അതാണ്ടാ വെള്ള വെള്ള പാണ്ട്. മൊബൈൽ നോക്കി അങ്ങനെ വരും. ഓക്കെ, കാണുന്നുണ്ട് ഗൈസ് നിങ്ങൾക്ക്? നോക്കൂ, ഇനി മൊബൈല് നോക്കരുത്. വേഗം പോയി കൈ മേല് കയറ്റ്. സൂപ്പറായിട്ടുണ്ട്.
അവിടെ ഒന്ന്.
ഇതാ എന്താ അത്? അഗരം, അഗരം എഡ്യൂക്കേഷൻ. ആടി, അഗരം ആരുടെയാണ്? ഏ?
സൂര്യൻ.
സൂര്യയുടെ. ആ, അഗരം എഡ്യൂക്കേഷൻ സെൻറ്റർ. ഓക്കെ. ഓഹോ, ഞാനതിന് ഈ അഗരം എവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഭയങ്കര മോനെ, നീ എൻ്റെ മേലെ ചാടെടുത്തിട്ടാ വന്നിട്ടേ. ഇത് എവിടെയോ നല്ലപോലെ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ കേട്ടോ. അതായത് നമ്മളുടെ ആക്ടർ സൂര്യ അവരുടെയാണ് അഗരം ഫൗണ്ടേഷൻ അല്ലേ ഇത്? അഗരം എഡ്യൂക്കേഷൻസ് അവരുടെ തന്നെയാണെന്ന് എനിക്ക് ഡെയിലി ഡൗട്ടില്ലെന്നില്ല, നോക്കട്ടെ. പക്ഷെ അഗരം സൂര്യയുടെ ആണ് സംഭവം. അപ്പോൾ ഇത് അവരുടെയാണ് കേട്ടോ. ഇതാ അങ്ങനെ അഗരം അഗരം അഗരം.